ഇപ്പൊ കർക്കിടക മാസമല്ലേ, നമുക്കൊരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് തരക്കരിയാണ്. വലിയ 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് മമ്പയർ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് ചെറുപയർ എടുത്തിന്, പിന്നെ അതാ കടല എടുത്തിട്ടുണ്ട്, ഗോതമ്പ് എടുത്തിട്ടുണ്ട്, ഉഴുന്ന് പരിപ്പ്, പരിപ്പ്, ഉലുവ, ഫ്ലാക്സീഡ്. ഇനി ഇതെല്ലാം നല്ല വൃത്തിയാക്കി കഴുകി നമുക്ക് ഒന്ന് പുതിർത്തി വെക്കാം. ഇത് ഞാൻ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് പുതിർത്തി വെക്കാം. ഒരു 30 മിനിറ്റ് പുതിർത്തി വെക്കാം. ഇതാ പുതിർത്തിയത് നമ്മൾ 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു ഉരുളി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഇത് നേരത്തെ പുതിർത്തി വെച്ചതാണ്. ഈ വെള്ളം തന്നെ നമുക്ക് ഇതിൽ ചേർക്കാം. കുറച്ച് വെള്ളം കൂടി, ഒരു അരക്കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കണം ഇതിൽ. അങ്ങനെ കടലയിലും വെന്ത് കിട്ടുള്ളൂ. ഇനി ഇതൊരു 30 മിനിറ്റ് അടച്ച് വേവിക്കാൻ വെക്കാം. കടലയല്ലേ, അപ്പൊ കുക്കറിലൊന്നല്ലല്ലോ വെക്കുന്നത്, അപ്പൊ നല്ല വേവുണ്ടല്ലോ. അപ്പൊ അത് ഇനി ഒന്ന് നമുക്ക് അടച്ച് വേവിക്കാൻ വെക്കാം. മഴയായതുകൊണ്ട് ഇതൊന്നും കത്തുന്നില്ല, നനവ് വിറകിനെല്ലാം. 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് തുറന്നു നോക്കാം. ഇനി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതുപോലെ ഇളക്കാം. ഇതിന് 5 മിനിറ്റ് അടച്ച് വെക്കാം നമുക്ക്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തുറന്നിട്ട് ഒരു സ്പൂണ് പശു നെയ്യ് ഒഴിച്ച് കൊടുക്കാം ഇതിലേക്ക്.
നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇതാ നമ്മളെ കർക്കിടക കഞ്ഞി റെഡിയായിട്ടുണ്ട്. കർക്കിടക കഞ്ഞി റെഡിയായിട്ടുണ്ട്.